സ്നേഹം സ്വാഗതം. പഠിച്ചുറച്ച പാഠഭാഗങ്ങൾക്ക് ഒരു പാഠഭേദം. ദ്വന്ദ്വം.
പാപിയല്ലോ ഞാൻ, മഹാപാപി. എന്റെ വാക്ക് കേട്ട് സ്വന്തം മുടപ്പിറപ്പിനെ കൊല്ലിച്ചവൻ. എന്തൊരു പരീക്ഷണം! അവൻ ഒരുപോലെ കണ്ണടപ്പാനാവതില്ല. സ്വപ്നങ്ങൾ, ഭീകര സ്വപ്നങ്ങൾ. മേലാകെ മേലാകെ ചോരയുടെ ഗന്ധം, ശ്വാസം മുട്ടിക്കുന്ന ഗന്ധം. അറിയാതെ കൺപോളകൾ അടച്ചുപോയ മുന്നിലാ രൂപം, അമ്പേറ്റ് പിടയുന്ന ജ്യേഷ്ഠന്റെ രൂപം, ചോരവാർന്നൊഴുകുന്ന ശരീരവുമായി. ആളുകൾ എത്രയായി ഞാൻ അലയുന്നു. ഈ കാടിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നിന്ന് അനുജാ സുഗ്രീവാന്നുള്ള വിളി കേൾക്കാൻ എത്ര നാളുകളായി ഞാൻ.
സുഗ്രീവനല്ലേ എന്റെ പേര് ചൊല്ലി വിളിക്കുന്നത്? എന്തിന്? എന്തിനവൻ എന്നെ വിളിക്കണം? അനുഗ്രഹിക്കാൻ ബാലിക്കാവില്ല അനുജ.
ജ്യേഷ്ഠൻ പൊറുക്കണം.
എന്തിന്?
ഇന്നലകൾ എന്റെ ഉറക്കം കെടുത്തുന്നു. അന്തഃപുരത്തിൽ എന്റെ പെണ്ണുമൊത്ത് ശയിക്കാനാവതില്ല. ആസനത്തിലിരിക്കുമ്പോ തീക്കട്ടയിലെന്നതുപോലെ പൊള്ളുന്നു.
പാപബോധം, കുറ്റബോധം അല്ലേ അനുജ?
ഏതാണ് അപബോധം? നായാട്ട് നായ്ക്കളെ പോലെ എനിക്ക് പിറകെ. എന്നെ രക്ഷിക്കണം ജ്യേഷ്ഠ.
രക്ഷിക്കുവാനും ഞാനും കിരീടവും സിംഹാസനവും നഷ്ടപ്പെട്ടു സ്വന്തം മനുഷ്യരുമായി യുദ്ധം ചെയ്ത് അജ്ഞാത ശത്രുവിന്റെ ഒളിയം പേറ്റ് ഈ കാട്ടിൽ ജീവിതത്തിനും മരണത്തിനുമിടയിൽ കഴിയുന്ന ഈ ബാലിക്ക് നിന്നെ എങ്ങനെ രക്ഷിക്കാനാവും അനുജ?
ജ്യേഷ്ഠൻ കിഷ്കിന്ധയിലേക്ക് വരണം. പെട്ടെന്ന് ചൊല്ലിയ കിരീടവും.
സിംഹാസനവും ജ്യേഷ്ഠനെ എവിടെ കാത്തിരിപ്പുണ്ടെന്ന് ഓർക്കണം.
കിഷ്കിന്ധ, സിംഹാസനം, പ്രജകൾ എല്ലാം മറക്കാൻ പഠിക്കുകയാണ് ബാലി. മുറിവേറ്റ് പഴുത്ത ശരീരത്തിനുള്ളിൽ മുറിവുണങ്ങാത്തൊരു മനസ്സുണ്ട് ബാലിക്ക്. മഹാബലവാനായ ബാലി, ഒളിയമ്പ് തൊടുത്തവൻ മരിച്ചെന്ന് കരുതിയ ബാലി ഇന്നും ജീവിക്കുന്നത് ഒരു കണക്ക് തീർക്കാൻ വേണ്ടി മാത്രം.
ജ്യേഷ്ഠൻ എന്നെ ശിക്ഷിച്ചോളൂ. ഏത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ ഈ സുഗ്രീവനൊരുക്കമാണ്.
രക്ഷിക്കാൻ അർഹതയുള്ളവരല്ലേ ശിക്ഷിക്കാൻ അധികാരമുള്ളൂ. സുഗ്രീവ, എനിക്ക് വേണ്ടത് നിന്നെയല്ല, നിന്റെ രക്ഷകനെ രാമനെ. അതേ സുഗ്രീവ, ഒളിയമ്പ് തൊടുത്തെന്നെ കൊല്ലാൻ തുനിഞ്ഞവനെ തന്നെ താതവാക്യം പാലിക്കാനെന്ന് ചൊല്ലി വനവാസത്തിനിറങ്ങി നീതിമാനെന്ന് പേരെടുത്തവനെ.
ദൈവനിന്ദ ചൊല്ലരുത് ജ്യേഷ്ഠ.
ദൈവനിന്ദ, അവൻ ദൈവമെന്നാര് ചൊല്ലി? നീ നിനക്ക് സിംഹാസനം നേടിത്തന്ന അവനാണല്ലോ. അധികാരത്തിന് വേണ്ടി നീ അവനെ ദൈവമാക്കി. അനുജ സുഗ്രീവ, നിന്റെ രക്ഷകൻ ഒളിയമ്പേറ്റ് പ്രാണരക്ഷാർത്ഥം ഞാൻ പലായനം ചെയ്യുമ്പോ കണ്ടു അവന്റെ ജന്മസ്ഥലമെന്ന് ചൊല്ലി രുദ്രനൃത്തമാടുന്ന ദേശവാസികളെ. എന്നിട്ടും അവിടെങ്ങും നിന്റെ രക്ഷകനായ ദൈവത്തെ മാത്രം ഞാൻ കണ്ടില്ല.
എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല. ഞാൻ കുഞ്ഞിലെ മന്ദനായിരുന്നു. അമ്മ ചൊല്ലാറുള്ളത് ഓർമ്മയുണ്ട്.
അലയുകയായിരുന്നു ഞാൻ ഗ്രാമങ്ങളിൽ, നഗരങ്ങളിൽ. അവനെ തേടി കണ്ടില്ല. മറ്റു പലതും കണ്ടു. വെഞ്ചന്ദന കല്ലുകൾ കൊണ്ട് തീർത്ത ഗോപുരങ്ങൾ, അമ്പലങ്ങൾ, അവന് വേണ്ടി സ്തുതിപാഠക വൃന്ദം. പാവം ബാലി, അവനാകട്ടെ മുറിവേറ്റ പഴുത്ത ശരീരവും പേറി ഈ കാട്ടിൽ അനാഥനായി. എന്തിനു വേണ്ടിയായിരുന്നു സുഗ്രീവ എനിക്കെതിരെ നീ അവന്റെ ആയുധം പ്രയോഗിച്ചത്? വനവാസികൾ ചൊന്നത് മാത്രം കേട്ട് നീ എന്നെ തെറ്റിദ്ധരിച്ചില്ലേ? നിന്റെ ഭാര്യയെ ഞാനൊന്നും ചെയ്തിരുന്നില്ല. അവൾ എനിക്ക് കുഞ്ഞനുജത്തിയായിരുന്നു. ഞാനന്ന് ചോദിക്കട്ടെ സുഗ്രീവ, എന്നോടുള്ള പക തീർക്കാൻ നീ താരയെ പ്രാപിക്കാറുണ്ടോ?
ഇല്ല, ഇല്ല, ഈ വാർത്തകൾ ഞാനെങ്ങനെ സഹിക്കും? എന്റെ ശിരസ് പൊട്ടിത്തെറിച്ചെങ്കിൽ.
നീ എന്തിനെ കരയണം? ചതിക്കപ്പെട്ടവൻ ബാലിയായിരുന്നു. ബാലി കിഷ്കിന്ധ ഭരിച്ചാൽ അവന്റെ കീർത്തിക്ക് കോട്ടം ഭവിക്കുമായിരുന്നു. എന്നെ സ്ഥാനഭ്രഷ്ടനാക്കാൻ അവൻ ചതിക്കുഴിയൊരുക്കുമ്പോ നീ എന്തിനനുജാ അവന് തുണയായി നിന്നു?
കാടുവാഴും നിങ്ങൾ, കാടുവാഴും ഞങ്ങൾ, മാനുഷവീരന്മാർ നിങ്ങളാകുന്നതു, വാനരജാതികൾ ഞങ്ങളാകുന്നതു.
യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം തീർന്നോ കുമാര? സീതയും കുമാരനെ അനുഗമിക്കുന്നു.
അതെ.
സഹതാപത്തിന്റെ അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നു. പ്രജകളുടെ കണ്ണീരിലൂടെ രാമന് വനവാസത്തിനിറങ്ങാം. 14 വത്സരം കഴിഞ്ഞാൽ രാമൻ അയോധ്യയുടെ രാജാവ്. ഈ ദേശവാസികൾ മുഴുവൻ രാമനെതിരായ ഒരു വാക്കും ഉച്ചരിക്കാത്ത കാലം വരുന്നു. അതിന് ഈ യാത്ര വേണ്ടത് തന്നെ. പക്ഷേ
എന്താണ് ഗുരു?
രാമരാജ്യത്തിന് വെല്ലുവിളി ഉയർത്താൻ കിഷ്കിന്ധ ഒരുങ്ങുന്നു.
കിഷ്കിന്ധ ബാലിയുടെ രാജ്യം.
അതെ, എല്ലാവരും സമന്മാരായി ജീവിക്കുന്ന രാജ്യം. ബാലി നിസ്സാരനല്ല. മഹേന്ദ്രശൈലത്തിലെ പുരോഹിതന്മാരെ പോലും അപമാനിച്ചവനാണവൻ.
അതുകൊണ്ട്
ബാലി മരിക്കണം, അഥവാ അവനെ വധിക്കണം.
എന്തിന്?
കുമാര, അയോധ്യാപുരിക്ക് തുല്യമായി മറ്റൊരു രാജ്യമുണ്ടാകരുത്. അതും ഒരു വാനര രാജ്യം.
അതിന് ഞാനെന്ത് ചെയ്യണം?
നാം ചൊന്നല്ലോ, അവനെ വധിക്കണം. പക്ഷേ നേർക്കുനേർ യുദ്ധം ചെയ്താൽ വിജയം ബാലിക്ക് സുനിശ്ചിതം.
പിന്നെന്തു ചെയ്യണം? ഗുരുവിന്റെ ഉപദേശം അനിവാര്യമാണ്.
നാം ആര്?
യജ്ഞകുണ്ഡത്തിൽ ചമതയും പൂക്കളും അർപ്പിക്കുന്ന വെറുമൊരു ബ്രാഹ്മണൻ എന്ന് ലോകം പറയുന്നു. പക്ഷേ അയോധ്യാപുരിയുടെ ഭാഗധേയം നിർണയിക്കാൻ ഈ ബ്രാഹ്മണന്റെ തന്ത്രങ്ങൾ വേണം. കുടിലതന്ത്രങ്ങളെന്നും ലോകം പറയുന്നു.
ഗുരുവിന്റെ വാക്കുകൾ അനുസരിക്കാൻ ശ്രീരാമൻ ഒരുക്കമാണ്.
കുമാരൻ, നീതിമാനായി രാജ്യം ഭരിക്കുന്ന രാജാവിനെ ചതിപ്രയോഗങ്ങളിലൂടെ മാത്രമേ ഒതുക്കാൻ കഴിയൂ. അതിനുള്ള വഴികൾ കുമാരൻ തന്നെ കണ്ടെത്തണം. ദേശം മുഴുവൻ കുമാരനെ വാഴ്ത്തി പാടുമ്പോ ചതിയുടെ കഥ ആരും അറിയില്ല. മനുജകുലജാതരായ നമുക്കായിരിക്കണം വിജയത്തിന്റെ പൊൻകിരീടങ്ങൾ. യാത്ര ആരംഭിക്കുക. തിരിച്ചു വരുമ്പോ ഇവിടെ കുമാരനെ കാത്തിരിക്കുന്ന സിംഹാസനത്തിന് സഹതാപത്തിന്റെ പിൻബലമുണ്ടാകും. ഒപ്പം അജയ്യതയുടെയും ഉണ്ടാകണം. നീതിമാനായ ബാലി എന്ന വാനര രാജാവേ, പൗരോഹിത്യത്തിന്റെ ഈ വസിഷ്ഠന്റെ അദൃശ്യ കരങ്ങളാൽ നിനക്ക് പരലോക പ്രാപ്തി ഉണ്ടാകാൻ നാം പ്രാർത്ഥിക്കാം, നാം പ്രാർത്ഥിക്കാം.
ആരാണ് നിങ്ങൾ?
ദശരഥപുത്രനായ ശ്രീരാമചന്ദ്രനാണ് ഞാൻ, അനുജൻ ലക്ഷ്മണൻ.
ഞാൻ കിഷ്കിന്ധയിലെ രാജാവായ ബാലിയുടെ അനുജൻ സുഗ്രീവൻ. പാപാത്മാരി കാട്ടിൽ
താതന്റെ വാക്കു പാലിക്കാൻ വേണ്ടി ദേശം വിട്ട് വനവാസത്തിനിറങ്ങിയതാണ് ഞങ്ങൾ. ജ്യേഷ്ഠ പത്നിയെ രാക്ഷസ രാജാവായ രാവണൻ ബലാത്കാരമായി ലങ്കയിലേക്ക് കടത്തിക്കൊണ്ടുപോയി. അവിടേക്കുള്ള വഴിമധ്യേ ഞങ്ങൾ ഈ വനത്തിലുമെത്തി.
നീ എന്തിനീ കാട്ടിൽ? ജ്യേഷ്ഠൻ ബാലി ഗുഹക്കുള്ളിൽ ഒരുവനുമായി ദ്വന്ദ്വ യുദ്ധത്തിലാണ്. അവൻ തിരിച്ചു വരുന്നതും കാത്ത് നീയും
സുഗ്രീവ, ആ ഗുഹാമുഖം അടക്കൂ.
പ്രഭു, അങ്ങ് എന്താണ് ചൊല്ലുന്നത്?
ജൽപ്പനങ്ങൾക്ക് സമയമില്ല. ആ ഗുഹാമുഖം അടക്കൂ.
പ്രഭു, ഗുഹക്കുള്ളിലുള്ളത് അടിയന്റെ ജ്യേഷ്ഠനാണ്.
അറിയാം, കിഷ്കിന്ധയിലെ രാജാവ് ബാലി വാനരൻ. സുഗ്രീവ, ആ സിംഹാസനത്തിന് പുതിയൊരു അവകാശം ഉണ്ടാവണം. നിന്നെ കാത്തിരിക്കുന്നത് കിഷ്കിന്ധയിലെ സിംഹാസനമാണ്.
ഇല്ല, അടിയനത് ചെയ്യില്ല. എന്റെ ചോരയിൽ നിന്നുകൊണ്ട് രാജ്യം ഭരിക്കാനോ? ഇല്ല.
ലക്ഷ്മണ, ആ ഗുഹാമുഖം അടച്ചേക്ക്. ബാലി പുറത്തു വരരുത്.
ജ്യേഷ്ഠൻ എന്താണ് ഈ ചൊല്ലുന്നത്?
ശ്രീരാമൻ വീൺവാക്കുകൾ ചൊല്ലാറില്ല. എതിർവാക്ക് ചൊല്ലുന്നത് നമുക്കിഷ്ടവുമല്ല.
അരുത്, അരുത്.
വിഡ്ഢിയായ വാനര, നീ നിന്റെ ജ്യേഷ്ഠനെ കുറിച്ച് മാത്രം എന്തിനു നിനക്കുന്നു? നിന്നെ കാത്തിരിക്കുന്ന സൗഭാഗ്യങ്ങളെ കുറിച്ച് നീ ഒന്ന് ഓർത്തു നോക്ക്. മധുചഷകങ്ങൾ ഇന്ത്യ കന്യകമാർ നിനക്ക് ചുറ്റും നൃത്തം ചെയ്യില്ലേ? നിന്റെ കൽപ്പനകൾക്കായി അനുചരവൃന്ദം കാത്തു നിൽക്കില്ലേ? ഓർത്തു നോക്ക്. ആ സൗഭാഗ്യങ്ങളെ നീ എന്തിനു തട്ടിമാറ്റണം? ലക്ഷ്മണ, ആ ഗുഹാമുഖം അടച്ചേക്ക്. വേർപാടിന്റെ വേദനകൾ സൗഭാഗ്യങ്ങളുടെ കുത്തൊഴുക്കിൽപ്പെട്ട് വിസ്മൃതിയിലാവും. കിഷ്കിന്ധയിലെ യുവരാജാവിന് ശ്രീരാമചന്ദ്രന്റെ ഭാവുകങ്ങൾ. ഈ രഹസ്യം നമ്മിൽ മാത്രം ഒതുങ്ങും, ഒതുങ്ങണം. രഹസ്യങ്ങൾ സൂക്ഷിക്കുവാനാണ് ഒരു ഭരണാധികാരി ആദ്യം പഠിക്കേണ്ടത്.
എന്താണിതെല്ലാം?
തന്ത്രം, രാജതന്ത്രം.
സീതയെ വീണ്ടെടുക്കാനാണ് ഈ തന്ത്രം.
അതിന് ബാലി എങ്ങനെ ഗുഹയിലടച്ചു?
ബാലി പുറത്തു വരും, സുഗ്രീവനുമായി പിണങ്ങും. ബാലിയാണ് രാജാവെങ്കിലും വാനര സൈന്യം മുഴുവനും സുഗ്രീവന് പിന്നിലാണ്. സുഗ്രീവനുമായി നാം സഖ്യമുണ്ടാക്കണം. അങ്ങനെ ആ സഖ്യത്തിലൂടെ വാനര സേനയെ കൊണ്ട് നമുക്ക് സീതയെ വീണ്ടെടുക്കാം.
എങ്കിൽ ബാലിയുമായി സഖ്യം ഉണ്ടാക്കുന്നതല്ലേ നല്ലത്?
ബാലൻ, അവന് മുന്നിൽ ഞാനും നീയും ഒന്നുമല്ല ലക്ഷ്മണ. സൂര്യ നമസ്കാരം തടസ്സം ചെയ്തുവെന്നതിന്റെ പേരിൽ രാക്ഷസ രാജാവായ രാവണനെ സംവത്സരങ്ങളോളം തടവിൽ പാർപ്പിച്ചവനാണ് ബാലി. അവൻ ജീവിച്ചിരിക്കെ സീതയെ വീണ്ടെടുത്താൽ അത് ബാലിയുടെ വിജയമാകും. അത് പാടില്ല.
അതെന്തുകൊണ്ട്?
ദേവാംശമുള്ള മനുഷ്യകുലജാതരായ നമുക്ക് മീതെ വാനരനായ ബാലി വിജയിക്കരുത്. അവൻ കുരങ്ങനാണ്, വെറും കുരങ്ങൻ. വിജയം കുരങ്ങന്മാർക്കുള്ളതാവരുത്, അത് നമുക്കുള്ളതാവണം.
ഈ ചതിക്ക് കൂട്ടുനിൽക്കാൻ എന്റെ മനസ്സനുവദിക്കുന്നില്ല.
സാമ്രാജ്യങ്ങളെല്ലാം വെട്ടിപ്പിടിച്ചത് കൊടും ചതികളിലൂടെ തന്നെയാണ് ലക്ഷ്മണ. എനിക്ക് വേണ്ടി ശബ്ദിക്കുന്ന, എന്റെ വാക്കുകൾക്ക് വേണ്ടി കാതോർത്തിരിക്കുന്ന ഒരു ജനത അവിടെ ഉണ്ടാവണം. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും.
അറിയാം, ജ്യേഷ്ഠനോടുള്ള സ്നേഹ ബഹുമാനങ്ങളുടെ പേരിൽ കൊട്ടാരം വിട്ടിറങ്ങി എനിക്ക് നേരെയും ഒരു നാൾ ഒരു അമ്പ് പാഞ്ഞു വരും. അത് ഞാൻ മുന്നിൽ കാണുന്നുണ്ട്.
ലക്ഷ്മണ!
അനുസരിക്കാം, ആജ്ഞാപിക്കുന്നത് എന്തും അനുസരിക്കാം. എന്നിരുന്നാലും ഒന്നുണ്ട് ജ്യേഷ്ഠ, ഈ മഹാപാപം ഏത് ജന്മത്തിലും ജ്യേഷ്ഠനെ വിട്ടു പോവില്ല. തീർച്ച.
സുഗ്രീവ, ഏത് പാറയും തകർക്കാനുള്ള വീര്യവും കരുത്തും ഈ ബാലിക്കുണ്ട്. എന്നെ ഗുഹയിലടച്ച് കൊന്ന് ഇവിടെ മഹാരാജാവായി വാഴാമെന്ന് നീ മോഹിച്ചു അല്ലേ?
ജ്യേഷ്ഠ, അനർത്ഥമായി കിട്ടിയ ഈ സിംഹാസനം ജ്യേഷ്ഠന് ഞാൻ തിരികെ തരാം.
സുഗ്രീവ, വീരനെ പോലെ സംസാരിക്കും. അനർഹമാണ് സിംഹാസനമെന്ന് ആര് ചൊല്ലി?
തിരികെ വന്ന നിലക്ക്
മരിച്ചെന്ന് കരുതി പുലകുളിച്ച് പിണ്ടം വെച്ചവൻ അധികാരമോഹം, കുരങ്ങന്റെ അതിമോഹം.
പിൻവാക്ക് നിർത്തൂ രാമ. നീ ആരെന്നും എന്താണ് നിനക്കെന്നും എനിക്കറിയാം.
വിഡ്ഢിയായ വാനര, നമ്മോട് തർക്കുത്തരമാ.
നേർക്ക് നേരെ നിന്ന് ന്യായം പറയുമ്പോ തർക്കുത്തരമാണ് ചൊല്ലുന്നത് എന്ന് പറയുന്നതാണ് ദാശരഥി എന്നറിയാം. ധർമാധർമ്മ വിശാരദൻ. വേണ്ട രാമ, എനിക്ക് വേണ്ടത് നിന്റെ നികൃഷ്ട വാക്കുകളല്ല. സുഗ്രീവ, സുഗ്രീവ, ബാലിക്ക് അധികാരമോഹമില്ല. എന്നാലും ചതി ബാലി പൊറുക്കില്ല. ധീരന്മാരെ ചതിയിൽ കൊല്ലാൻ ശ്രമിക്കുന്നത് പോഴത്തമാണ്. വരൂ സുഗ്രീവ, ബാലിക്ക് ശക്തിയുണ്ട്, ധൈര്യമുണ്ട്. മഹാരാജാവായ സുഗ്രീവനെ ബാലി ദ്വന്ദ്വ യുദ്ധത്തിന് ക്ഷണിക്കുന്നു.
ജ്യേഷ്ഠ!
ബന്ധങ്ങൾ അന്ന് തീർന്നു. അധികാരമോഹം മനസ്സിൽ മുളച്ച് നീ എന്നെ എന്ന് ചതിച്ചുവോ അന്ന് തൊട്ട് നീ എനിക്കാരുമല്ല. വരൂ, ഏത് സ്ഥലം ഏത് നേരം എല്ലാം മഹാരാജാവായ സുഗ്രീവനെ നിശ്ചയിക്കാം. ദ്വന്ദ്വയുദ്ധം, ദ്വന്ദ്വയുദ്ധം, അതിൽ ജയിക്കുന്നവന് സിംഹാസനം.
ഈ വിധം ചെയ്തതെന്നോടെന്തിന് രാമാ നീ ഈ വിധം ചെയ്തതെന്നോടെന്തപരാധം ചെയ്തു നിനക്കിന്നു ഞാൻ.
ഒരു ബാണം, ഒരു രാമബാണം സപ്തസാനങ്ങൾക്കിടയിലൂടെ അധകൃതന്റെ നെഞ്ചിലേക്കാണ്. പാടില്ല, കിഷ്കിന്ധ രാമരാജ്യത്തോളം വളർന്നുകൂടാ. ഇതാണ് വസിഷ്ഠന്റെ തീരുമാനം.
അയോധ്യാപുരിയിലെ രാജസിംഹാസനത്തെ ഉള്ളം കയ്യിലെടുത്തമ്മാനമാടിയ ഈ മഹാപുരോഹിതന്റെ തീരുമാനം. കുമാര, മനസ്സിൽ കുറ്റബോധവും പേറി നടക്കേണ്ട നേരമല്ലിത്. ബാലിയുടെ ചോരയുടെ കണക്ക് തീർക്കാൻ ഒരു വേള അവന്റെ കുലത്തിൽ ആരെങ്കിലും ശേഷിച്ചിരിപ്പുണ്ടെങ്കിൽ അമ്പൊഴിയാ താവനാഴി രാമനെന്നും സൂക്ഷിച്ചു വെക്കണം. അധകൃതന്റെ ചുടുചോര കൊണ്ട് സരയൂ നദി ചുവന്നൊഴുകണം. മുന്നിൽ രാമനുണ്ടാകും, പിറകെ തന്ത്രങ്ങൾ നിറച്ചു വെച്ച ആവനാഴിയുമായി ഈ വസിഷ്ഠനുണ്ടാകും. എന്നും എപ്പോഴും ചോദ്യം ചെയ്യപ്പെടാതെ.
രത്നവും നിങ്ങൾക്ക് നല്ല തളിരില കായ്കനി ഞങ്ങൾക്ക് നല്ല നല്ലോരല്ലോ നിങ്ങളുടെ ഭാര്യമാ നന്നല്ലയൊട്ടുമേ ഞങ്ങളുടെ ഭാര്യമാ.
ദ്വന്ദ്വയുദ്ധത്തിൽ ഞാൻ നിന്നെ കൊല്ലുമെന്ന് നീ ഭയന്നു.
സുഗ്രീവന് പക്ഷപാതമുണ്ടെങ്കിലോ
നീ അവനുമായി സഖ്യമുണ്ടാക്കി എന്റെ ചോരയിൽ ചുമത്തി നീ സിംഹാസനത്തിലേക്ക് കയറി.
ഇക്രിയ വേണ്ടായിരുന്നല്ലോ മന്നവാ. കണ്ടുകണ്ടാകിയ ഞങ്ങളിൽ ഈ വിധം
ജ്യേഷ്ഠൻ പൊറുക്കണം, മാപ്പ് തരണം. ഞാൻ എന്നെ നിന്നോട് പൊറുത്തു കഴിഞ്ഞു അനുജ. യുദ്ധത്തിനിടയിൽ ശരീരത്തിലേറ്റ ഒളിയമ്പിന്റെ വേദനയിൽ എന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണീർ വന്നില്ല. പകയായിരുന്നു നെഞ്ചിൽ. ഒപ്പം നിന്നോടുള്ള സ്നേഹവും സഹതാപവും
എല്ലാം ചതിയായിരുന്നു. രാവണനെ കീഴടക്കാൻ ജ്യേഷ്ഠനെ ചതിക്കുകയായിരുന്നു. ആ ചതി ഞാനും
ഞാനും നീയുമൊക്കെ വെറും കുരങ്ങന്മാരാണ് അനുജ. നമ്മുടെ ജന്മം തന്നെ ദേവന്മാർക്ക് പാദസേവ ചെയ്യാൻ മാത്രമാണെന്ന് അവർ വിധിക്കുന്നു.
നേരാണ്. കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന സമുദ്രം താണ്ടാൻ ചിറകെട്ടാൻ ഈ കുരങ്ങന്മാരെ ഉണ്ടായിരുന്നുള്ളൂ. ലങ്കയിലെ ഗോപുരങ്ങൾ ചാമ്പലാക്കാൻ ഹനുമാൻ ഒരു നാഴിക തികച്ചെടുത്തില്ല. എന്നിട്ടും എന്നിട്ടും നന്നായിട്ടും കുരങ്ങന്മാർ തന്നെ.
സുഗ്രീവ, അവൻ വീണ്ടും വരും. അവൻ മാത്രമല്ല, അവന് വേണ്ടി ചോരപ്പുഴയൊരുക്കാൻ ഒരു കൂട്ടമുണ്ട്. അന്നവർക്ക് വേണ്ടത് നമ്മുടെ കുലത്തിന്റെ ചോരയാകാം. അതിനു മുമ്പ് നീ ചെല്ലേ. വീണ്ടും ചതിക്കുഴിയിൽ വീഴാതെ കിഷ്കിന്ധ വഴിക്ക്.
ജ്യേഷ്ഠൻ വരണം,
കിഷ്കിന്ധ ഭരിക്കണം.
ചതിയുടെ കഥ നമുക്ക് മാത്രം അറിവുള്ളത്. പ്രജകൾക്കിടയിൽ ബാലിയെ യുദ്ധത്തിൽ ജയിച്ച സുഗ്രീവനാണ് രാജാവ്. ചെല്ല്, ഞാൻ ഈ കാട്ടിൽ തന്നെ ഉണ്ടാവും. ഒരു ദുഃഖം മാത്രമേ ഉള്ളൂ എനിക്ക്, നിന്റെ പട്ടാഭിഷേകത്തിന് ഞാനുണ്ടായില്ലല്ലോ എന്നുള്ള ദുഃഖം. ചിരിക്കരുത്. വെഞ്ചന്തല കല്ലുകൾ കൊണ്ട് തീർത്ത ഗോപുരത്തിൽ മറഞ്ഞിരിക്കാതെ പുറത്തേക്ക് വാ. ദേവാംശമുള്ള നിനക്ക് ഭയക്കാൻ വാനരനായ ബാലിയുണ്ട് ഇവിടെ. ഒളിയം പെയ്ത് ചതിക്കാനല്ല, നേർക്ക് നേരെ നിന്ന് യുദ്ധം ചെയ്യാൻ. ചിരിക്കരുത്. നിന്നെയും കാത്ത്, നീയുമായുള്ള ദ്വന്ദ്വയുദ്ധത്തിന്റെ നാളും കാത്ത് ബാലി ഇവിടെ തന്നെയുണ്ട്, ബാലി ഇവിടെ തന്നെയുണ്ട്. നിന്നെയും കാത്ത്, നീയുമായുള്ള ദ്വന്ദ്വയുദ്ധത്തിന്റെ നാളും കാത്ത് ബാലി ഇവിടെ തന്നെയുണ്ട്, ബാലി ഇവിടെ തന്നെയുണ്ട്.
വാഴും നിങ്ങൾ കാടുവാഴും ഞങ്ങൾ മാനുഷവീരന്മാർ നിങ്ങളാകുന്നതും വാനരജാതികൾ ഞങ്ങളാകുന്നതും നല്ല പണം പൊന്ന്.